എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. സാധാരണ മനുഷ്യന്റെ മജ്ജയും മാംസമുള്ള മനുഷ്യന്മാരെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. മുപ്പത്തിമൂന്ന് വർഷത്തിലേറെ അറിവ് നേടാൻ വരുന്ന കുരുന്നുകളെ അറിവിന്റെ വെളിച്ചം നൽകി നന്മയുടെ പാത കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് ഇരിട്ടി കക്കയങ്ങാട് പാല ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ മുഴക്കുന്ന് സ്വദേശി ഹസൻ മാസ്റ്റർ. ആരെയും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും നോവിക്കാത്ത ആ അധ്യാപകനെ വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം വേട്ടയാടി. അദ്ദേഹം പ്രായപൂർത്തിയാകാത്ത പെൺകുരുന്നുകളെ, ഒന്നല്ല നാലോളം പെൺകുട്ടികളെ പീഡനത്തിന് ഇരയാക്കി എന്ന വ്യാജ ആരോപണത്തിന് പുറത്താണ് ഈ ശിക്ഷ. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്നു ഹസൻ മാസ്റ്റർ. അദ്ദേഹത്തിനോടുള്ള വൈരാഗ്യം തീർക്കാനാണത്രേ ഇടത് അനുകൂല സംഘടനയും എസ് എഫ് ഐയും ചേർന്ന് നിന്ദ്യവും ക്രൂരവും മനസാക്ഷിക്ക് നിരക്കാത്തതുമായ ഈ വ്യാജ പോക്സോ കേസ് കെട്ടിച്ചമച്ചത്. ഒരു തെറ്റും ചെയ്യാത്ത ഹസൻ മാഷെ പോസ്കോ കേസിൽ അറസ്റ്റ് ചെയ്യണമെന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് എസ് എഫ് ഐയും മഹിളാ അസോസിയേഷനും ഉപരോധം നടത്തിയത്രേ. ഒരു തെറ്റും ചെയ്യാതെ ആ അധ്യാപകൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. അതും താൻ അറിവ് പകർന്നു കൊടുക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ അപമാനം നേരിടുമ്പോൾ, അപവാദം നേരിടുമ്പോൾ. അദ്ദേഹത്തെ അഞ്ചു മാസം സസ്പെൻഷനിലാക്കി. അതിനുശേഷം വീടിനടുത്തുള്ള സ്കൂളിൽ നിന്ന് ഒരുപാട് അകലെയുള്ള സ്കൂളിലേക്ക് സ്ഥലമാറ്റം നൽകിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ശിക്ഷിച്ചത്. നമുക്ക് ജോലിയിൽ നിന്ന് സസ്പെൻഷൻ കിട്ടുമ്പോൾ വീട്ടിലിരിക്കുന്ന ആ സമയത്ത് വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, ചോദ്യം ചെയ്യലുകൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അവരുടെ ചോദ്യങ്ങൾ, പറച്ചിലുകൾ, കുറ്റപ്പെടുത്തലുകൾ, അപഹാസ്യങ്ങൾ ഒക്കെ ഈ ഒരു വ്യാജ പോസ്കോ കേസിന്റെ പേരിൽ അദ്ദേഹം നേരിട്ടിട്ടുണ്ടാകും. താൻ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അദ്ദേഹം എത്രമാത്രം വിഷമം അഭിമുഖീകരിച്ചിട്ടുണ്ടാകും ഒന്ന് ഓർത്തു നോക്കൂ. മറ്റൊരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സഹപ്രവർത്തകർ അദ്ദേഹത്തെ നോക്കിക്കാണുന്നത് പഠിപ്പിക്കുന്ന ശിഷ്യകളെ പീഡിപ്പിച്ച അധ്യാപകൻ എന്ന രീതിയിലായിരിക്കില്ലേ? കുട്ടികൾ അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവുക ഭയത്തോടെ ആയിരിക്കില്ലേ? എന്തൊരു ദുർവിധിയാണ് ഇത് അല്ലേ? ഒടുവിൽ അദ്ദേഹം ഈ വ്യാജ പോസ്കോ കേസിന്റെ പേരിൽ മുപ്പത് ദിവസം കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ തടവിലും കഴിയേണ്ടി വന്നു. ചെയ്യാത്ത കുറ്റത്തിന് തടവിലാക്കപ്പെട്ടപ്പോൾ ആ ഹൃദയം വല്ലാതെ വേദനിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടാകും.
പീഡനക്കേസിലെ പ്രതികളെ സാധാരണ സമൂഹം, സാധാരണ ജനങ്ങൾ ഒറ്റപ്പെടുത്തും. എന്നാൽ സ്വന്തം സ്കൂളിലെ അദ്ദേഹം പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുണ്ടാവുക എന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. ഹസൻ മാഷ് പ്രതിയായ ഈ പോക്സോ കേസ് മട്ടന്നൂരിലെ അതിവേഗ കോടതിയിലായിരുന്നു വിചാരണ. സ്പെഷ്യൽ ജഡ്ജി അനിറ്റ ജോസഫ് എന്ന ബഹുമാന്യയായ ജഡ്ജിയായിരുന്നു ഹസൻ മാഷ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്നും നിരപരാധിയാണെന്നും കണ്ടെത്തി അദ്ദേഹത്തെ വെറുതെ വിട്ടത്. ആ ജഡ്ജിയുടെ വിധി പറച്ചിൽ മറ്റൊന്നായിരുന്നു എങ്കിൽ അദ്ദേഹം ഇന്ന് സ്വന്തം ശിഷ്യകളെ പീഡിപ്പിച്ച ക്രൂരനായ നരാധമനായ ഒരു അധ്യാപകനായി മാറിയേനെ. ചെയ്യാത്ത കുറ്റത്തിന് നാട്ടുകാരും വീട്ടുകാരും നീതിയും നിയമവും അദ്ദേഹത്തെ വല്ലാതെ ശിക്ഷിച്ചേനെ. വിചാരണ ദിവസം കോടതി മുറ്റം വികാരഭരിതമായ ചില രംഗങ്ങൾക്ക് മൂകസാക്ഷിയായി. പരാതിക്കാരിയായ പെൺകുട്ടി താൻ തെറ്റ് ചെയ്തു പോയി എന്നും പറഞ്ഞ് അധ്യാപകന്റെ കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞു. താൻ ചെയ്ത അപരാധത്തിന് മാപ്പ് നൽകണമെന്നും ആ കുട്ടി ഹസൻ മാഷോട് കേണപേക്ഷിച്ചു. അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ സാധിക്കാത്ത രാഷ്ട്രീയ ചാവാലി പട്ടികളുടെ ഗൂഢാലോചനയിൽ തങ്ങൾ കരുവാക്കപ്പെടുകയായിരുന്നുവെന്ന് ആ കുട്ടി കുറ്റം സമ്മതിക്കുകയും കൂടാതെ ആ കുട്ടിയുടെ പിതാവും അധ്യാപകനായ ഹസൻ മാഷോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. രക്ഷിതാവ് എന്നാൽ രക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. സ്വന്തം കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു തെറ്റിനു വേണ്ടി കൂട്ടു നിൽക്കുമ്പോൾ അത് തിരുത്താൻ നിൽക്കാതെ സത്യം തിരിച്ചറിഞ്ഞ ജഡ്ജി ഹസൻ മാഷ് നിരപരാധിയാണെന്ന് പറഞ്ഞപ്പോഴാണ് ആ പിതാവിന് കുട്ടി ചെയ്ത തെറ്റ് മനസ്സിലായത്. കഷ്ടം. കുട്ടിയുടെയും പിതാവിന്റെയും ഏറ്റുപറച്ചിലിൽ, മാപ്പ് പറച്ചിലിൽ ആ അധ്യാപക ഹൃദയം വല്ലാതെ നൊന്തു. തനിക്കെതിരെ പരാതി പറഞ്ഞ കുട്ടികളോട് തനിക്ക് വിരോധമില്ലെന്നും അവർ നിരപരാധികളാണെന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ടെന്നും ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം അവരെ കരുവാക്കുകയായിരുന്നുവെന്നും കുട്ടികൾ നൽകിയെന്ന് പറയപ്പെടുന്ന മൊഴിയായിരുന്നില്ല പോലീസുകാർ എഫ് ഐ ആറിൽ എഴുതി ചേർത്തതെന്നും ഹസൻ മാഷ് ആരോപിക്കുന്നു. കോവിഡ് കാലത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള തീരുമാനത്തെ വിമർശിച്ചത് മൂലമാണത്രേ അദ്ദേഹത്തിനോടുള്ള എതിർപ്പ് തുടങ്ങിയത്. ആ ഒരു എതിർപ്പ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കാനായിരിക്കാം അവർ ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക. അല്ലെങ്കിലും എതിർക്കുന്നവരെ, വിമർശിക്കുന്നവരെ സ്ത്രീ പീഡന കേസിൽ ഒതുക്കി നിർത്തുക എന്നതാണല്ലോ അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം. സമൂഹത്തിന്റെ നന്മയ്ക്കും കുട്ടികളുടെ മാനത്തിനും ജീവനും സുരക്ഷ നൽകാനായി നിർമ്മിച്ച പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുന്നത് ഇന്ന് വ്യാപകമായിരിക്കുകയാണ്. അതിന് തടയിടേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള കേസുകളും ഇതുപോലുള്ള ഹസൻ മാഷും പുനർജനിച്ചുകൊണ്ടേയിരിക്കും. വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലും രാഷ്ട്രീയ ശത്രുതയുടെ പേരിലും ചെറിയ കുഞ്ഞുങ്ങളെ കരുവാക്കി ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ചെയ്യാൻ അധമന്മാർക്ക് മാത്രമേ സാധിക്കൂ. അധ്യാപകരുടെ തന്തയ്ക്ക് വിളിക്കുക, പ്രൊഫസറുടെ കസേര കത്തിക്കുക, പഠിപ്പിക്കുന്ന അധ്യാപകയെ ഇരിക്കപ്പിണ്ടം വയ്ക്കുക, ശവ ശവസംസ്കാര ചടങ്ങ് നടത്തുക, കൂടെ പഠിക്കുന്ന കുട്ടിയുടെ നെഞ്ചിൽ കഠാരയിറക്കി കരൾ കുത്തിക്കീറുക, കൂടെ പഠിക്കുന്ന സഹപാഠിക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന് പറയുക, പരീക്ഷ എഴുതാതെ മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി നേടുക, പിൻവാതിൽ നിയമനത്തിലൂടെ ജോലി തരപ്പെടുത്താൻ നിൽക്കുന്ന എസ് എഫ് ഐ എന്ന സംഘടനയ്ക്ക് കടന്നു പോകാൻ എസ് എഫ് ഐയുടെ ജ്യേഷ്ഠൻ ഡിവൈഎഫ്ഐ ഒരു കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്, പെണ്ണിന്റെ യോനി കവാടം. അത്രത്തോളമേ ഇവർക്ക് പോകാൻ സാധിക്കുള്ളൂ. അതാണ് അവർക്കെതിരെ പ്രതികരിക്കുന്നവരെ പെണ്ണുകേസിൽ കുടുക്കി ഒതുക്കാൻ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഗൂഢസംഘങ്ങളെ പൊതുസമൂഹം തിരിച്ചറിയുക. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തുക. സമൂഹത്തിന്റെയും ദേശത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമയോടെ നിൽക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.